നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം. നിങ്ങൾ അയച്ചു തന്ന സ്റ്റോക്ക് മാർക്കറ്റ് കോഴ്സ് നോട്ടുകളും ലേഖനങ്ങളും ഞങ്ങൾ വിശദമായിട്ടൊന്ന് നോക്കി. അതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇന്ത്യൻ ഓഹരി വിപണിയിലെ ആ രണ്ട് പ്രധാനികളെക്കുറിച്ചാണ് നിങ്ങളുടെ പ്രധാന സംശയം. എൻ എസ് ഇ, അതായത് എൻ എസ് ഇ, പിന്നെ B S E B S E. നിങ്ങളുടെ ട്രേഡിംഗ് ആപ്പിൽ ഒരു സ്റ്റോക്ക് വാങ്ങാൻ നോക്കുമ്പോൾ, ഒരു ഉദാഹരണത്തിന് റിലയൻസ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ Reliance N S E, Reliance B S E എന്ന് രണ്ട് ഓപ്ഷനുകൾ വരുന്നു. അപ്പോ ഏത് തിരഞ്ഞെടുക്കണം? ഇതിൽ കാര്യമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഈ ഒരു ആശയക്കുഴപ്പം മാറ്റാനാണ് നമ്മളിന്ന് വിശദമായി സംസാരിക്കുന്നത്.
തീർച്ചയായും. ഇത് ഒരുപാട് ഒരുപാട് തുടക്കക്കാർക്ക് വരുന്ന ഒരു സംശയമാണ്. അപ്പോൾ ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്താണെന്ന് നമുക്കെല്ലാവർക്കും ഒരു ധാരണയുണ്ടല്ലോ. കമ്പനികളുടെ ഓഹരികൾ വാങ്ങാനും വിൽക്കാനുമുള്ള ഒരു ഡിജിറ്റൽ മാർക്കറ്റ്. പക്ഷേ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അതിന്റെ ഒരു നിർവചനത്തെക്കുറിച്ചല്ല, മറിച്ച് ഇന്ത്യയിലെ ഈ രണ്ട് ഭീമൻ എക്സ്ചേഞ്ചുകളുടെ കഥയെക്കുറിച്ചാണ്. ഒരു വശത്ത് ഒരു നൂറ്റാണ്ടിലേറെ പാരമ്പര്യമുള്ള, ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിന്റെ തന്നെ ഭാഗമായ ബി എസ് ഇ. മറുവശത്ത് തൊണ്ണൂറുകളിൽ വന്ന് അക്ഷരാർത്ഥത്തിൽ കളിയുടെ നിയമങ്ങൾ തന്നെ മാറ്റിയെഴുതിയ എൻ എസ് ഇ. ഇതൊരു താരതമ്യമെന്നതിനേക്കാൾ ഇന്ത്യൻ വിപണിയുടെ ഒരു പരിണാമത്തിന്റെ കഥയാണ് നമ്മൾ നോക്കുന്നത്.
ആ ആ ഒരു രീതിയിൽ ഇതിനെ കാണുന്നത് രസകരമായിരിക്കും. അപ്പൊ നമുക്ക് കഥയുടെ തുടക്കത്തിൽ നിന്ന്, ആ കാരണവരിൽ നിന്ന് തന്നെ തുടങ്ങാം. ബി എസ് ഇ നിങ്ങളുടെ നോട്ടുകളിൽ പറയുന്നുണ്ട്, ഇത് ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണെന്ന്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചില് മുംബൈയിലെ ഒരു ആൽമരച്ചൂട്ടിൽ തുടങ്ങിയൊരു പ്രസ്ഥാനം. ഈ ആൽമരത്തിന്റെ കഥ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ അന്ന് അവിടെ ശരിക്കും എന്താണ് സംഭവിച്ചിരുന്നത്? എങ്ങനെയായിരുന്നു അന്നത്തെ ട്രേഡിംഗ്?
അതൊരു നല്ല ചോദ്യമാണ്. ഇന്നത്തെ പോലെ കമ്പ്യൂട്ടർ സ്ക്രീനിന് മുന്നിലിരുന്ന് ഒരു മൗസ് ക്ലിക്ക് ചെയ്യുന്ന പരിപാടിയൊന്നും ആയിരുന്നില്ല അന്ന്. ആൽമരച്ചുവട്ടിൽ കുറച്ച് ബ്രോക്കർമാർ ഒത്തുകൂടും. അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞും പിന്നെ ആംഗ്യങ്ങൾ കാണിച്ചുമൊക്കെയാണ് ഓരോ കമ്പനിയുടെയും ഷെയറുകൾ കച്ചവടം ചെയ്തിരുന്നത്. ഇതിന് ഓപ്പൺ ഔട്ട്ക്രൈ സിസ്റ്റം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. വർഷങ്ങളോളം ഇതിങ്ങനെ തുടർന്നു. പിന്നെയാണ് അവരൊരു കെട്ടിടത്തിലേക്ക് മാറിയത്. അതാണിന്ന് നമ്മൾ ദലാൽ സ്ട്രീറ്റ് എന്ന് കേൾക്കുമ്പോൾ ഓർക്കുന്ന ആ കെട്ടിടം. അവിടെ ഒരു വലിയ ട്രേഡിംഗ് ഫ്ലോർ, അല്ലെങ്കിൽ ഒരു റിങ്. ബ്രോക്കർമാരെ ഈ റിങ്ങിൽ നിന്നുകൊണ്ട് ആക്രോശിച്ചും കൈകൾ കൊണ്ട് പ്രത്യേക സിഗ്നലുകൾ കാണിച്ചുമൊക്കെയാണ് കച്ചവടം ഉറപ്പിച്ചിരുന്നത്. അതൊരു ഒരു ക്ലോസ്ഡ് ക്ലബ്ബ് പോലെയായിരുന്നു ശരിക്കും. മുംബൈയിലെ ഈ ബ്രോക്കർമാർക്ക് മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ പറ്റിയിരുന്നുള്ളൂ.
കേൾക്കുമ്പോൾ തന്നെ എന്തൊരു ബഹളമായിരിക്കുമെന്ന് ഊഹിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലുള്ള ഒരാൾക്ക് ഒരു ഷെയർ വാങ്ങണമെങ്കിൽ ഈ മുംബൈയിലുള്ള ഒരു ബ്രോക്കറെ ആശ്രയിക്കുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു, അല്ലേ?
കൃത്യമായി. അതായിരുന്നു ഏറ്റവും വലിയൊരു പ്രശ്നം. സുതാര്യത വളരെ കുറവായിരുന്നു. നിങ്ങളിപ്പോ കേരളത്തിലിരുന്ന് ഒരു ഷെയർ വാങ്ങാൻ പറഞ്ഞാൽ ആ ബ്രോക്കർ എന്ത് വിലയ്ക്കാണ് അത് വാങ്ങിയത് എന്ന് നിങ്ങൾക്ക് കൃത്യമായി അറിയാൻ ഒരു മാർഗവുമില്ല. അതുമാത്രമല്ല, ഷെയർ സർട്ടിഫിക്കറ്റുകളുണ്ടല്ലോ, അത് തപാലിൽ അയച്ചാണ് കൈമാറ്റം ചെയ്തിരുന്നത്. ഇതിന് ആഴ്ചകളും ചിലപ്പോൾ മാസങ്ങളും എടുക്കുമായിരുന്നു. ഈ ഒരു കാലതാമസവും സുതാര്യതയില്ലായ്മയും ഇതൊക്കെയായിരുന്നു ബി എസ് ഇയുടെ പഴയ സിസ്റ്റത്തിന്റെ പ്രധാന പോരായ്മകൾ.
എന്നാലും അതിന്റെ ചരിത്രപരമായ പ്രാധാന്യം വളരെ വലുതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ഇന്ത്യൻ ഗവൺമെന്റ് ഔദ്യോഗികമായി അംഗീകരിച്ച ആദ്യത്തെ സ്റ്റോക്സ് എക്സ്ചേഞ്ചായി ബി എസ് ഇ മാറി. ഇന്ന് ഏകദേശം അയ്യായിരത്തിലധികം കമ്പനികൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ളൊരു ഭീമൻ സ്ഥാപനമാണത്.
ഈ ബി എസ് ഇയുടെ പ്രകടനം അളക്കാനാണല്ലോ നമ്മൾ സെൻസെക്സ് എന്ന വാക്കുപയോഗിക്കുന്നത്. എന്താണ് ഈ സെൻസെക്സ് എന്ന് ലളിതമായൊന്ന് പറയാമോ?
തീർച്ചയായും. സെൻസിറ്റീവ് ഇൻഡെക്സ് എന്നതിന്റെ ഒരു ചുരുക്കപ്പേരാണ് സെൻസെക്സ്. ബി എസ് ഇയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ആയിരക്കണക്കിന് കമ്പനികളിൽ നിന്ന് സാമ്പത്തികമായി ഏറ്റവും ശക്തമായ, ഏറ്റവും വലുപ്പമുള്ള, പിന്നെ സ്ഥിരമായി വ്യാപാരം നടക്കുന്നതുമായ മുപ്പത് കമ്പനികളെ തിരഞ്ഞെടുക്കും. ഈ മുപ്പത് കമ്പനികളുടെ ഓഹരി വിലയിലുണ്ടാകുന്ന ഒരു ശരാശരി മാറ്റമാണ് സെൻസെക്സ് സൂചികയായി നമ്മൾ കാണുന്നത്. പത്രത്തിലൊക്കെ വിപണി ഇന്ന് അഞ്ഞൂറ് പോയിന്റ് ഉയർന്നു എന്ന് കാണുമ്പോൾ അതിന്റെ അർത്ഥം പ്രധാനമായും ഈ മുപ്പത് കമ്പനികളുടെ പ്രകടനം മെച്ചപ്പെട്ടു എന്നാണ്. ഈ കമ്പനികളെ തിരഞ്ഞെടുക്കുന്നത് അവയുടെ ഫ്രീ ഫ്ലോട്ട് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അടിസ്ഥാനമാക്കിയാണ്. അതായത് പൊതുജനങ്ങൾക്ക് വാങ്ങാനും വിൽക്കാനും ലഭ്യമായ ഷെയറുകളുടെ ആകെ മൂല്യം നോക്കിയിട്ട്.
കൊള്ളാം. അപ്പോ ബി എസ് ഇ ഒരു നൂറ്റാണ്ടിലേറെയായി കാര്യങ്ങൾ ഭരിക്കുന്ന ഒരു സാമ്രാജ്യമായിരുന്നു. പക്ഷേ നിങ്ങൾ പറഞ്ഞതുപോലെ അതിന് അതിന്റേതായ ചില പോരായ്മകളുമുണ്ടായിരുന്നു. ഒരുപക്ഷെ അവിടെയാണ് നമ്മുടെ കഥയിലെ ആ യുവതുർക്കി എൻ എസ് ഇയുടെ പ്രസക്തി വരുന്നത്, അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് പുതിയൊരെണ്ണം തുടങ്ങേണ്ട ആവശ്യം എന്തായിരുന്നു?
എക്സാക്ട്ലി. ആ ചോദ്യത്തിലാണ് എൻ എസ് ഇയുടെ പിറവിയുടെ കാരണം ഒളിഞ്ഞിരിക്കുന്നത്. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഇന്ത്യൻ സർക്കാർ സാമ്പത്തിക ഉദാരവൽക്കരണം പ്രഖ്യാപിച്ചു. അപ്പോൾ വിപണി എല്ലാവർക്കുമായി തുറന്നുകൊടുക്കേണ്ടത് അത്യാവശ്യമായി വന്നു. ബി എസ് ഇയുടെ ആ പഴയ ബ്രോക്കർ കേന്ദ്രീകൃതമായ ക്ലബ്ബ് സിസ്റ്റം ഇതിനൊരു തടസ്സമായിരുന്നു. ഈ സമയത്താണ് ഇന്ത്യ ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം പ്രമുഖ ധനകാര്യ സ്ഥാപനങ്ങൾ ചേർന്ന് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതായത് എൻ എസ് ഇ സ്ഥാപിക്കുന്നത്. അവരുടെ ലക്ഷ്യം ഒന്നുമാത്രമായിരുന്നു: ടെക്നോളജി ഉപയോഗിച്ച് സുതാര്യവും വേഗതയേറിയതും രാജ്യത്തെ സാധാരണക്കാർക്ക് പോലും എളുപ്പത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നതുമായ ഒരു ഓഹരി വിപണിയുണ്ടാക്കുക.
അപ്പോ അവരുടെ പ്രധാന ആയുധം ടെക്നോളജി ആയിരുന്നു. എന്തായിരുന്നു ആ വിപ്ലവകരമായ മാറ്റം?
അത് ഒരൊറ്റ കാര്യമായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി പേപ്പർ രഹിത, പൂർണ്ണമായും കമ്പ്യൂട്ടർ അധിഷ്ഠിത ട്രേഡിംഗ്, അതായത് ഇലക്ട്രോണിക് സ്ക്രീൻ ബേസ്ഡ് ട്രേഡിംഗ് കൊണ്ടുവന്നു. ഇത് ശരിക്കും കളിയുടെ നിയമങ്ങൾ മാറ്റിമറിച്ചു. അതോടെ മുംബൈയിലെ ദലാൽ സ്ട്രീറ്റിലെ ആ ബഹളങ്ങളൊക്കെ അവസാനിച്ചു. പകരം രാജ്യത്തിന്റെ ഏത് കോണിലുമുള്ള ഒരു സബ് ബ്രോക്കറുടെ ഓഫീസിലെ കമ്പ്യൂട്ടർ സ്ക്രീനിൽ ഒരേ സമയം ഒരേ വിലയ്ക്ക് എല്ലാവർക്കും ഷെയറുകൾ കാണാനും വാങ്ങാനും വിൽക്കാനും പറ്റി. ഇത് ബ്രോക്കർമാരുടെ കുത്തക തകർത്തു. വിലയിൽ സുതാര്യത വന്നു. ദിവസങ്ങളും ആഴ്ചകളും എടുത്തിരുന്ന ഷെയർ കൈമാറ്റം മണിക്കൂറുകൾക്കുള്ളിൽ നടക്കാൻ തുടങ്ങി. ഇതൊരു നിശബ്ദ വിപ്ലവമായിരുന്നു ശരിക്കും.
അത് ശരിക്കും ഒരു വിപ്ലവം തന്നെ. എൻ എസ് ഇയുടെ സൂചികയാണല്ലോ നിഫ്റ്റി ഫിഫ്റ്റി. സെൻസെക്സിൽ നിന്ന് ഇതിനെന്താണ് വ്യത്യാസം?
നാഷണൽ ഫിഫ്റ്റി എന്നതിന്റെ ചുരുക്കപ്പേരാണ് നിഫ്റ്റി.
പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ എൻ എസ് ഇയിലെ ഏറ്റവും മികച്ച അൻപത് കമ്പനികളാണ് ഇതിലുള്ളത്. സെൻസെക്സിൽ മുപ്പത് കമ്പനികളാണെങ്കിൽ ഇവിടെ അൻപതെണ്ണമുണ്ട്. അതുമാത്രമല്ല, നിഫ്റ്റി ഫിഫ്റ്റി ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയിലെ ഏകദേശം പതിമൂന്നോളം വ്യത്യസ്ത മേഖലകളെ പ്രതിനിധീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയുടെ കുറച്ചുകൂടി വിശാലമായൊരു ചിത്രം നൽകാൻ നിഫ്റ്റിക്ക് സാധിക്കുമെന്ന് പലരും വിശ്വസിക്കുന്നു.
ഓക്കെ, ഇവിടെയാണ് എനിക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു ചോദ്യം വരുന്നത്. നിങ്ങളുടെ നോട്ടുകൾ പ്രകാരം ബി എസ് സിയിൽ അയ്യായിരത്തിലധികം കമ്പനികളെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ എസ് സിയിലോ ഏകദേശം രണ്ടായിരത്തിലധികമേ ഉള്ളൂ. പക്ഷേ ദിവസേന നടക്കുന്ന കച്ചവടത്തിന്റെ എണ്ണം, അതായത് ട്രേഡിംഗ് വോളിയം, എൻ എസ് സിയിലാണ് പതിന്മടങ്ങ് കൂടുതലെന്ന് പറയുന്നു. കൂടുതൽ കമ്പനികളുള്ള ബി എസ് സിയിൽ എന്തുകൊണ്ടാണ് കച്ചവടം കുറയുന്നത്? ഇതൊരു വിരോധാഭാസമല്ലേ?
വളരെ നല്ലൊരു ചോദ്യമാണിത്. ലിക്വിഡിറ്റി എന്നൊരാശയം മനസ്സിലാക്കിയാൽ ഇതിന്റെ ഉത്തരം വ്യക്തമാകും. എന്താണ് ലിക്വിഡിറ്റി? ലളിതമായി പറഞ്ഞാൽ, നിങ്ങളുടെ കയ്യിലുള്ളൊരു ഷെയർ എത്ര പെട്ടെന്ന് ഒരു ന്യായമായ വിലയ്ക്ക് പണമാക്കി മാറ്റാൻ സാധിക്കുന്നു എന്നതാണ്. വാങ്ങാനും വിൽക്കാനും ധാരാളം ആളുകൾ സജീവമായി നിൽക്കുന്നൊരു മാർക്കറ്റിൽ ലിക്വിഡിറ്റി കൂടുതലായിരിക്കും. എൻ എസ് ഇയുടെ ആധുനിക സാങ്കേതികവിദ്യയും വേഗതയും കാരണം ഇന്ത്യയിലെ മിക്കവാറും എല്ലാ ട്രേഡർമാരും, പ്രത്യേകിച്ച് ദിവസേന വാങ്ങി വിൽക്കുന്നവരും പിന്നെ വലിയ സ്ഥാപന നിക്ഷേപകരുമെല്ലാം, അവരെല്ലാം എൻ എസ് ഇയെയാണ് വ്യാപാരത്തിനായി തിരഞ്ഞെടുക്കുന്നത്.
അപ്പോൾ ആളുകൾ എവിടെയാണോ കൂടുതലുള്ളത്, അങ്ങോട്ട് കൂടുതൽ ആളുകൾ പോകുന്ന ഒരു പ്രതിഭാസം പോലെയാണോ ഇത്?
അതെ, അതൊരു നെറ്റ്വർക്ക് എഫക്റ്റാണ്. നിങ്ങളൊരു സാധനം വിൽക്കാൻ പോകുമ്പോൾ ആളൊഴിഞ്ഞ ഒരു മാർക്കറ്റിലാണോ അതോ തിരക്കേറിയ മാർക്കറ്റിലാണോ പോകുക? തീർച്ചയായും തിരക്കുള്ളിടത്ത്. കാരണം അവിടെ നിങ്ങളുടെ സാധനം വേഗത്തിൽ വിറ്റുപോകുകയും ഒരു നല്ല വില കിട്ടുകയും ചെയ്യും. അതുപോലെ ട്രേഡർമാർ എൻ എസ് ഇയിലേക്ക് ആകർഷിക്കപ്പെട്ടു. കാരണം അവിടെ വാങ്ങാൻ വെച്ചാൽ ഉടൻ വിൽക്കാനും വിൽക്കാൻ വെച്ചാൽ ഉടൻ വാങ്ങാനും ആളുണ്ട്. ഇത് കൂടുതൽ വോള്യൂം ഉണ്ടാക്കി. കൂടുതൽ വോള്യൂം കൂടുതൽ ലിക്വിഡിറ്റി ഉണ്ടാക്കി. കൂടുതൽ ലിക്വിഡിറ്റി കൂടുതൽ ആളുകളെ ആകർഷിച്ചു. ഇതൊരു ഒരു ചാക്രിക പ്രക്രിയയായി മാറി. ബി എസ് ഇയിൽ അയ്യായിരം കമ്പനികളുണ്ടെങ്കിലും അതിൽ ഭൂരിഭാഗവും ചെറിയ കമ്പനികളാണ്. അവയിൽ ദിവസേന കാര്യമായ കച്ചവടം നടക്കാറില്ല. അതുകൊണ്ടാണ് മൊത്തം വോള്യത്തിൽ എൻ എസ് ഇ ബഹുദൂരം മുന്നിട്ട് നിൽക്കുന്നത്.
അപ്പോൾ കാര്യങ്ങൾ ഏകദേശം വ്യക്തമായി. ചരിത്രവും സാങ്കേതികവിദ്യയും മനസ്സിലാക്കി. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. നിങ്ങളുടെ ട്രേഡിംഗ് ആപ്പിൽ ടാറ്റ മോട്ടോഴ്സ് എന്ന് കാണുമ്പോൾ ടാറ്റ Motors N S E, Tata Motors B S E എന്ന രണ്ട് ഓപ്ഷനുകൾ. ഇതിലേത് തെരഞ്ഞെടുക്കണം? നിങ്ങളുടെ ലക്ഷ്യമനുസരിച്ച് ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് മാറുന്നത്?
നമുക്കിതിനെ ഒരു മൂന്ന് സാഹചര്യങ്ങളായി തിരിച്ചു പരിശോധിക്കാം. സാഹചര്യം ഒന്ന്, നിങ്ങളൊരു ദീർഘകാല നിക്ഷേപകനാണ്, ഒരു ലോങ് ടേം ഇൻവെസ്റ്റർ.
ഇന്നൊരു ഷെയർ വാങ്ങി മാസങ്ങളോ വർഷങ്ങളോ കൈവശം വെക്കാനാണ് നിങ്ങളുടെ പദ്ധതിയെങ്കിൽ, സത്യം പറഞ്ഞാൽ നിങ്ങൾ എൻ എസ് ഇ അല്ലെങ്കിൽ ബി എസ് ഇ തിരഞ്ഞെടുക്കുന്നതിൽ കാര്യമായ ഒരു വ്യത്യാസവും വരുന്നില്ല. രണ്ട് എക്സ്ചേഞ്ചിലെയും വിലയിൽ ചിലപ്പോൾ ഒരു അഞ്ചോ പത്തോ പൈസയുടെ വ്യത്യാസം കണ്ടേക്കാം. പക്ഷേ നിങ്ങളുടെ ദീർഘകാല നിക്ഷേപ ലക്ഷ്യത്തെ അത് ഒരു തരത്തിലും ബാധിക്കില്ല. നിങ്ങൾക്ക് സൗകര്യമുള്ളത് തിരഞ്ഞെടുക്കാം.
അതായത് ഒരു വീട് വാങ്ങുന്നത് പോലെ ദീർഘകാലത്തേക്ക് താമസിക്കാനാണെങ്കിൽ തൊട്ടടുത്ത രണ്ട് കടകളിൽ സിമന്റ് ചാക്കിന് പത്ത് രൂപ വ്യത്യാസമുള്ളത് ഒരു വലിയ വിഷയമല്ല. പക്ഷേ ദിവസവും സിമന്റ് വാങ്ങി വിൽക്കുന്ന ഒരു കച്ചവടക്കാരന് ആ പത്ത് രൂപ വളരെ വലുതായിരിക്കും. അതുപോലെയാണോ?
വളരെ നല്ലൊരു ഉപമ. അതാണ് നമ്മുടെ രണ്ടാമത്തെ സാഹചര്യം. നിങ്ങളൊരു ഇൻട്രാഡേ ട്രേഡറാണ്. അതായത് രാവിലെ വാങ്ങി വൈകുന്നേരത്തിന് മുൻപ് വിൽക്കുന്നയാളാണ് നിങ്ങളെങ്കിൽ ഒരു സംശയവും വേണ്ട, നിങ്ങൾ എൻ എസ് ഇ തന്നെ തിരഞ്ഞെടുക്കണം. കാരണം നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത ആ ലിക്വിഡിറ്റി. നിങ്ങൾ വിൽക്കാൻ ഓർഡർ ഇട്ടാൽ അത് നടപ്പിലാകാൻ ഒരു നിമിഷം പോലും വൈകരുത്. ഉയർന്ന ലിക്വിഡിറ്റി ഉള്ളതുകൊണ്ട് എൻ എസ് ഇയിൽ ഇടപാടുകൾ അതിവേഗം നടക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള വിലയിൽ ഷെയർ കിട്ടാനും വിൽക്കാനും എളുപ്പമായിരിക്കും.
ഓക്കെ, ഇനി മൂന്നാമതൊരു സാഹചര്യം കൂടിയുണ്ടല്ലോ.
അതെ, മൂന്നാമത്തെ സാഹചര്യം. നിങ്ങൾ ചെറിയ, അധികം പ്രശസ്തമല്ലാത്ത കമ്പനികളിൽ, അതായത് സ്മോൾ ക്യാപ് അല്ലെങ്കിൽ പെന്നി സ്റ്റോക്കുകളിൽ നിക്ഷേപിക്കാൻ താൽപ്പര്യമുള്ളയാളാണ്. ചിലപ്പോൾ നിങ്ങൾ കേട്ട ഒരു കമ്പനിയുടെ ഷെയർ എൻ എസ് ഇയിൽ തെരഞ്ഞാൽ കാണില്ല. കാരണം എൻ എസ് ഇയിൽ ലിസ്റ്റ് ചെയ്യാനുള്ള നിബന്ധനകൾ കുറച്ചുകൂടി കർശനമാണ്. എൻ എസ് ഇയിൽ ലഭ്യമല്ലാത്ത ഏകദേശം മൂവായിരത്തോളം കമ്പനികൾ ബി എസ് ഇയിൽ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു പ്രത്യേക കമ്പനിയുടെ ഷെയർ വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് ബി എസ് ഇ എന്ന ഓപ്ഷൻ മാത്രമേ മുന്നിലുണ്ടാവുകയുള്ളൂ. ചുരുക്കത്തിൽ ബി എസ് ഇ എന്നത് ഇന്ത്യൻ കമ്പനികളുടെ ഒരു വലിയ ലൈബ്രറി പോലെയാണ്. എൻ എസ് ഇ എന്നത് ആ ലൈബ്രറിയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന ബെസ്റ്റ് സെല്ലർ പുസ്തകങ്ങൾ വെച്ചിരിക്കുന്ന ഒരു വിഭാഗം പോലെയും.
ഇത് വളരെ വ്യക്തമായി. ഇനി സുരക്ഷയുടെ കാര്യം. ഇതൊരു മത്സരമാണെന്ന് പറയുമ്പോൾ നിക്ഷേപകന്റെ പണത്തിന് കൂടുതൽ സുരക്ഷ എവിടെയാണ്?
ഇവിടെ ആശങ്കയുടെ ഒരു ആവശ്യമില്ല. രണ്ടും ഒരുപോലെ സുരക്ഷിതമാണ്. കാരണം ഈ രണ്ട് എക്സ്ചേഞ്ചുകളും സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളല്ല. ഇവ രണ്ടിനെയും നിയന്ത്രിക്കുന്ന വിപണിയുടെ ഒരു കാവൽക്കാരനായ ഒരു സ്ഥാപനമുണ്ട്. അതാണ് SEBI, Securities and Exchange Board of India. നിക്ഷേപകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് സെബിയുടെ പ്രധാന ദൗത്യം. കമ്പനികൾക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യാനും ബ്രോക്കർമാർക്ക് പ്രവർത്തിക്കാനുമെല്ലാം സെബിയുടെ കർശനമായ നിയമങ്ങളും മാനദണ്ഡങ്ങളും പാലിക്കണം. എന്തെങ്കിലും തട്ടിപ്പുകളോ ക്രമക്കേടുകളോ നടന്നാൽ സെബി ശക്തമായി ഇടപെടും. അതുകൊണ്ട് സുരക്ഷതയുടെ കാര്യത്തിൽ എൻ എസ് ഇ ആയാലും ബി എസ് ഇ ആയാലും ഒരുപോലെ വിശ്വസിക്കാം.
അത് കേട്ടപ്പോ ഒരാശ്വാസം. നിങ്ങളുടെ മെറ്റീരിയലിൽ കണ്ട ചില പൊതുവായ സംശയങ്ങൾ കൂടി ചോദിക്കട്ടെ. ഒരു ഷെയർ വാങ്ങാൻ എനിക്ക് രണ്ട് എക്സ്ചേഞ്ചിലും പ്രത്യേക അക്കൗണ്ട് വേണോ?
വേണ്ട, അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ സെറോധ, ഗ്രോ, അപ്സ്റ്റോക്സ് പോലുള്ള ഏതെങ്കിലും ഒരു ബ്രോക്കർ വഴി ഒരൊറ്റ ഡിമാറ്റ് അക്കൗണ്ട് തുറന്നാൽ മതി.
ആ ഒരൊറ്റ അക്കൗണ്ട് ഉപയോഗിച്ച് നിങ്ങൾക്കിഷ്ടമുള്ള എക്സ്ചേഞ്ചിൽ നിന്ന് ഷെയറുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം. നിങ്ങളുടെ ബ്രോക്കറുടെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ് ഇത് സാധ്യമാക്കുന്നത്.
മറ്റൊന്ന്, ഞാൻ എൻ എസ് സിയിൽ നിന്ന് വാങ്ങിയ ഒരു ഷെയർ എനിക്ക് ബി എസ് സിയിൽ വിൽക്കാൻ സാധിക്കുമോ? തിരിച്ചും?
സാങ്കേതികമായി സാധിക്കും. പക്ഷെ അതിനൊരു നിബന്ധനയുണ്ട്. നിങ്ങൾ വാങ്ങിയ ഷെയർ നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ ഡെലിവറി ആയതിനു ശേഷം മാത്രമേ അത് സാധിക്കൂ. സാധാരണയായി ഇന്ന് വാങ്ങിയാൽ നാളെ, അതായത് ടി പ്ലസ് വൺ ദിവസത്തിന് ശേഷം അത് നിങ്ങളുടെ അക്കൗണ്ടിൽ വരും. അതിനുശേഷം വേണമെങ്കിൽ മറ്റ് എക്സ്ചേഞ്ചിൽ വിൽക്കാം. പക്ഷെ ആരും അങ്ങനെ ചെയ്യാറില്ല. കാരണം അതിന് ചില സാങ്കേതികമായ നൂലാമാലകളുണ്ട്, ചിലപ്പോൾ അധിക ചാർജുകളും വന്നേക്കാം. ഏറ്റവും എളുപ്പമുള്ള വഴി എവിടെ നിന്നാണോ വാങ്ങിയത് അവിടെ തന്നെ വിൽക്കുന്നതാണ്.
ട്രേഡിംഗ് വോള്യത്തിലും അതുവഴി ലിക്വിഡിറ്റിയിലും വിപണിയെ നയിക്കുന്നു. ഒരു സാധാരണ നിക്ഷേപകൻ എന്ന നിലയിൽ വലിയ പ്രശസ്തമായ കമ്പനികളിലാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നതെങ്കിൽ മിക്ക സാഹചര്യങ്ങളിലും എൻ എസ് ഇ തിരഞ്ഞെടുക്കുന്നത് കാര്യങ്ങൾ എളുപ്പമാക്കും.
അതെ,
അത് തന്നെയാണ് പ്രധാന പോയിന്റ്.
ഇവിടെ ഒരു അന്തിമ ചിന്ത കൂടി പങ്കുവെച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. സെൻസെക്സിലെ മുപ്പത് കമ്പനികളും നിഫ്റ്റിയിലെ അമ്പത് കമ്പനികളുമാണ് യഥാക്രമം ബി എസ് സിയുടെയും എൻ എസ് സിയുടെയും അതുവഴി ഇന്ത്യൻ വിപണിയുടെ തന്നെയും ഗതി നിർണ്ണയിക്കുന്നത് എന്ന് നമ്മൾ കണ്ടു. എന്നാൽ ഈ മുപ്പതും അമ്പതും കമ്പനികളെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഏതൊക്കെ കമ്പനികൾ ഈ അഭിമാനകരമായ ലിസ്റ്റിൽ വരണം, ഏതൊക്കെ പുറത്തു പോകണം എന്ന് തീരുമാനിക്കാൻ ഒരു കമ്മിറ്റിയുണ്ട്. ഈ തീരുമാനങ്ങൾ ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ തന്നെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? അവരൊരു പഴയ മാനുഫാക്ചറിംഗ് ഭീമനെ മാറ്റി പകരം ഒരു പുതിയ ടെക്നോളജി സ്റ്റാർട്ടപ്പിനെ ആ ലിസ്റ്റിൽ ചേർക്കുമ്പോൾ അതൊരു കണക്ക് മാത്രമല്ല, ഇന്ത്യയുടെ സാമ്പത്തിക ഭാവി എങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ്. ആ ലിസ്റ്റിലെ മാറ്റങ്ങൾ ശ്രദ്ധിക്കുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക സ്പന്ദനങ്ങൾ മനസ്സിലാക്കുന്നതിന് തുല്യമാണ്.